അങ്ങനെ തമിഴ് ബിഗ് ബോസ് സീസൺ 9-ന്റെ പ്രൊമോ വന്നിരിക്കുകയാണ് മക്കളെ. ആദ്യത്തെ ഫസ്റ്റ് ടീസർ വിജയ് സേതുപതി റിവീൽ ചെയ്യുന്ന ഐ ലോഗോയും ടീസറുമാണ് വന്നിരിക്കുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ലോഗോ ഇഷ്ടപ്പെട്ടോ? എന്തൊക്കെയാണ് പുതിയ സീസണെ കുറിച്ചിട്ടുള്ള പ്രതീക്ഷകൾ? മലയാളം ബിഗ് ബോസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ തമിഴ് ബിഗ് ബോസ് അങ്ങനെ നമുക്ക് വിട്ടുകളയാൻ പറ്റൂലല്ലോ. എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ പറയാം. എന്നാണ് ഗ്രാൻഡ് ലോഞ്ച്? ഒക്ടോബറിലാണോ അതോ നവംബറിലോട്ട് പോവോ? മലയാളം ബിഗ് ബോസ് നടക്കുന്നതുകൊണ്ട് അത് കഴിഞ്ഞിട്ടായിരിക്കോ? എല്ലാ വിവരങ്ങളും ഡിസ്കസ് ചെയ്യാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നും പോവരുത്. അപ്പോൾ ആക്ച്വലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മലയാളം ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ 29 ദിവസമായി. അപ്പോഴാണ് നമ്മളെ തമിഴ് ബിഗ് ബോസിന്റെ ലോഗോ വന്നത്. അപ്പൊ നമുക്ക് ലോഗോയെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് എനിക്ക് പറയാനാണെങ്കിൽ എനിക്ക് ലോഗോ ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടൊന്നല്ല, ഓക്കെ ഫൈൻ. ഇപ്പൊ തമിഴിൽ കഴിഞ്ഞ വർഷം വന്ന ലോഗോയെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് റൊമ്പ അധികമാ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ. കാരണം ആ ഒരു സീസൺ 9-ന്റെ 9ഒക്കെ അകത്ത് എഴുതിയിട്ടുണ്ട്. ഒരു നല്ല ഒരു എന്താ പറയുക, ഒരു ഓപ്പണിംഗ് മോണ്ടേജോടുകൂടിയാണ് ലോഗോ വരുന്നത്. സെൻട്രൽ I മൊത്തം കംപ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു ലോഗോ അല്ല, നമ്മുടെ മലയാളം 7-ഉം 2 7 7 സൈഡിലല്ലേ, അപ്പൊ അതേപോലെ തന്നെ ഓപ്പണിംഗ് ആയിട്ടുള്ള സൈഡാണ്. ഒരു മെറ്റാലിക് ലെസ്റ്റർ ഫീലാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. വയലറ്റ് കളറിലാണ് 9 എഴുതിയിരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കണ്ടു നോക്കുക പ്രൊമോ. ഇതിന്റെ സെൻട്രൽ I എന്ന് പറഞ്ഞാൽ റെപ്രസെന്റ് ചെയ്യുന്നത് നമ്മുടെ ഈ പറയുന്ന ബിഗ് ബോസിന്റെ കണ്ണ് തന്നെയാണ്, ലെൻസ് തന്നെയാണ്. ഇതിനകത്ത് 24x7 കാണിച്ചുകൊണ്ട് ഈ അശോക ചക്രം പോലെ കുറെ കുറെ കുറേ സാധനങ്ങൾ ഈ വര പോലെ അതിനകത്ത് വെച്ചിട്ടുമുണ്ട്. സീസൺ 9 ആണ്, അതുകൊണ്ടാണ് 9 ഉള്ളത്. വേറെ ഒന്നും തന്നെ പ്രത്യേകിച്ച് പറയാൻ ഒരു മെറ്റാലിക് ലസ്റ്ററിലെ ഒരു അത്യാവശ്യം നന്നായിട്ടുള്ള ഒരു ലോഗോ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. തമിഴ് ബിഗ് ബോസിൽ വരുന്ന ലോഗോകൾ വെച്ചിട്ട് ഓക്കെ ഫൈൻ, എനിക്ക് ഓക്കെ ആണ്, എനിക്ക് സാറ്റിസ്ഫൈഡ് ആണ്. കുറേ പേർക്ക് ഓക്കെ അല്ല എന്ന് പറയുന്നു, ഓക്കെ ആണെന്ന് പറയുന്ന ഒരു മിക്സഡ് റിവ്യൂ കാണാൻ പറ്റി. അപ്പോൾ ഇതാണ് സീസണിന്റെ ലോഗോ. അപ്പൊ then ഇനി പറയാനുള്ളത് വിജയ് സേതുപതി ഉണ്ട് ടീസറിൽ. അപ്പോൾ വിജയ് സേതുപതി തന്നെയാണ് ഇത്തവണത്തെ ആങ്കർ. എന്നായിരിക്കും തമിഴ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്? എല്ലാ വർഷവും ഒക്ടോബർ ഫസ്റ്റ് വീക്കാണ് തമിഴ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ കഴിഞ്ഞ വർഷമായാലും അതിന് മുന്നത്തെ വർഷമൊക്കെ ആയാലും. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ ഗ്രാൻഡ് ലോഞ്ച് ഒക്ടോബർ 5-ാം തീയതിയാണ്. ഒക്ടോബർ 5-ാം തീയതി എന്ന് പറയുമ്പോൾ ഇനി വേറെ 35 ദിവസം കൂടിയേ ഉള്ളൂ. ഒക്ടോബർ 5-ാം തീയതിയാണ്. പക്ഷേ കേൾക്കുന്ന ഒരു വിവരം നവംബറിലേക്ക് സീസൺ പോയേക്കാം എന്ന് കേൾക്കുന്നുണ്ട്. കാരണം ഈ മലയാളം ബിഗ് ബോസ് നടക്കുവാണ്. അപ്പൊ ഈ ജോലിക്കാർ മുഴുവൻ അവിടെ നിൽക്കുന്നത് എല്ലാ മലയാളികളൊന്നും അല്ല, ഭൂരിഭാഗം പേരും തമിഴൻസൊക്കെ ആയിരിക്കും അവിടെ നിൽക്കുന്നത്. അപ്പൊ ഇതേ ആൾക്കാരായിരിക്കും തമിഴ് ബിഗ് ബോസിലോട്ട് പോകുന്നത്. കാരണം തമിഴ് സെറ്റിൽ വെച്ചിട്ടാണ് കഴിഞ്ഞ വർഷം മലയാളം ബിഗ് ബോസ് നടന്നത്. അപ്പോൾ അവിടെ നിന്ന് അതേ ആൾക്കാരായിരിക്കും തമിഴിന്റെ സമയം വരുമ്പോൾ എങ്ങോട്ട് പോകുന്നത്, തമിഴ് ബിഗ് ബോസിന് വേണ്ടി വർക്ക് ചെയ്യാൻ പോകുന്നത്. അതിന്റെ പിറകിൽ നിൽക്കുന്ന 100-400 പേര്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നവംബറിലേക്ക് ഷിഫ്റ്റ് ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പ്രോബബ്ലി ഒരു നവംബർ 8 ആകുമ്പോഴത്തേക്കും മലയാളം ബിഗ് ബോസ് തീരാറാവും, 92 ദിവസവും ആവും മലയാളം ബിഗ് ബോസ്, അതിനുശേഷമായിരിക്കും. പക്ഷേ ലോഗോ എപ്പോഴും ഈ തമിഴ് ബിഗ് ബോസിൽ വരുന്ന പോലെ തന്നെ നേരത്തെ വന്നിട്ടുമുണ്ട്. സെപ്റ്റംബർ ഈ സമയത്ത് തന്നെയാണ് ലോഗോ വരുന്നത്. ലോഗോ ഫസ്റ്റ് സെപ്റ്റംബർ 1-ന് തന്നെ വന്നിട്ടുമുണ്ട്. ഇനി പുതിയ സീസണിന്റെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി ഞാൻ ഭയങ്കര നന്നായിട്ട് ഹോപ്പ് ചെയ്യുന്നുണ്ട് തമിഴ് ബിഗ് ബോസിന് വേണ്ടി. കാരണം എനിക്ക് മലയാളം ബിഗ് ബോസിനെക്കാളും കുറച്ചും കൂടി ഒന്ന് കണക്റ്റഡ് ആവുന്ന തമിഴ് ബിഗ് ബോസിനോടാണ്. കഴിഞ്ഞ രണ്ട് സീസൺ 7ഉം 8ഉം ഞാൻ കണ്ടിട്ടുമുണ്ട്. നമ്മുടെ ചാനലിൽ കണ്ടിട്ടുള്ളവർക്കറിയാം 7ന്റെയും 8ന്റെയും review, episode review, updates, eviction leak outs എല്ലാം ഇട്ടിട്ടുണ്ട്. മലയാളം ബിഗ് ബോസ് ഇല്ലാതിരുന്ന സമയത്തായിരുന്നു തമിഴ് ബിഗ് ബോസ് ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളത് കറക്റ്റാ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മലയാളം ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഒക്ടോബർ 5-നൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മലയാളം ബിഗ് ബോസിന്റെ 70-ാമത്തെ ദിവസമായിരിക്കും തമിഴ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ Malayalam Bigg Boss at the peak ടൈമിൽ നിൽക്കുന്ന ടൈമിൽ അപ്പൊ നമുക്ക് റിവ്യൂ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയൊരു വെല്ലുവിളിയാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി റിവ്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പണ്ടത്തെ പോലെ ഒരു 20 മിനിറ്റ് 30 മിനിറ്റ് നീളമുള്ളൊരു റിവ്യൂ ഇടാൻ പറ്റിയില്ല എങ്കിലും ഒരു 15 മിനിറ്റ് എങ്കിലും ഉള്ളൊരു റിവ്യൂ ഇടാനായിട്ട് ഞാൻ ഡെയിലി ശ്രമിക്കും എന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ കരുതുന്നത്. നമുക്കൊരു ഉറപ്പ് ഇപ്രാവശ്യം പറയാൻ പറ്റില്ല. കാരണം ഇനി ഈ മലയാളം ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് തമിഴ് കയറി വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിൽക്കൂല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഒരു മുൻകൂർ ജാമ്യം എടുത്ത് വെക്കുന്നത്. എന്തിനിപ്പോൾ അത്യാവശ്യപ്പെട്ട് തമിഴ് ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ ചെയ്തതാ. മലയാളം ബിഗ് ബോസിന്റെ റിവ്യൂ കഴിഞ്ഞിട്ട് തമിഴ് ബിഗ് ബോസിന്റെ റിവ്യൂ ഞാൻ ചെയ്തതാ, പാഷനേറ്റ് ആയിട്ട് എടുത്ത് ചെയ്തതാ. എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞത് കൊണ്ട് കാണുന്ന കുറേ ഓഡിയൻസ് എൻ്റെ വ്യൂവേഴ്സിനകത്തുണ്ട്. അതുകൂടാതെ കാണുന്ന കുറേ പേർക്ക് അത് ഹെൽപ്ഫുൾ ആവുന്നെന്ന് പറയുന്നുണ്ട്. തമിഴ് അറിഞ്ഞുകൂടാത്തവർക്ക് തമിഴിൻ്റെ എപ്പിസോഡ് എക്സ്പ്ലനേഷനും റിവ്യൂ കൂടെ ഒരുമിച്ചാണ് അതിൽ പറയുന്നത്. അപ്പം കുറേ പേർക്ക് അത് ഹെൽപ്ഫുൾ ആവുന്നെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ മാക്സിമം നോക്കാം. പക്ഷേ തമിഴിൻ്റെ അപ്ഡേറ്റുകൾ നമ്മുടെ ചാനലിൽ വരുന്നത് അർദ്ധരാത്രിയായിരിക്കും. കാരണം ഇപ്പം മലയാളം ബിഗ് ബോസ് നടക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. തമിഴിൻ്റെ അപ്ഡേറ്റുകൾ അർദ്ധരാത്രി, ഇപ്പം ഇന്ന് ഈ വീഡിയോ വരുന്നത് അർദ്ധരാത്രിയാണ്. പ്രൊമോ ഇന്ന് വൈകുന്നേരം 6 മണിക്കാണ് വന്നത്. അപ്പം ഈ വീഡിയോ എപ്പോഴാണ് വരുന്നത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം അതുപോലെ തന്നെ അപ്ഡേറ്റ്സുകളായാലും റിവ്യൂസ് ആയാലും മലയാളം ബിഗ് ബോസ് എല്ലാം നമുക്ക് ഒതുക്കി തീർത്ത് രാത്രി ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് എന്തായാലും 12 മണി 1 മണിയാവും അത് നീക്കി വെക്കുമ്പോൾ. എന്നിട്ട് ഞാൻ രണ്ടാമത് ഇതിൻ്റെ ഇടയിൽ കൂടി സമയം ഉണ്ടെങ്കിൽ എടുത്ത് വെച്ച് തമിഴ് കണ്ട് അതിൻ്റെ റിവ്യൂ ഇവരൊക്കെ കിടത്തി ഉറക്കണം. മലയാളം ബിഗ് ബോസിൽ എല്ലാവരും കിടന്നുറങ്ങിയിട്ട് തമിഴ് ഞാൻ കണ്ടിട്ട് അതിൻ്റെ റിവ്യൂ ഞാൻ ഇട്ട് തരാം. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. ഇതൊന്നും മാറിപ്പോവരുത്. മലയാളം ബിഗ് ബോസിന്റെ വീഡിയോ അത് തമിഴിൻ്റെ നിന്നും മാറിപ്പോവരുത്. ഇനി എൻ്റെ പുതിയ ഓഡിയൻസിനോട്, ഇതുവരെ തമിഴ് കാണാത്ത എൻ്റെ പുതിയ ഓഡിയൻസിനോട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നിങ്ങൾ തമിഴ് കണ്ട് നോക്ക്. തമിഴ് നമുക്ക് അറിഞ്ഞുകൂടാ, തമിഴ് കണ്ടാൽ മനസ്സിലാവൂല എന്നൊന്നും നിങ്ങൾ പറയരുത്. കാരണം ഞാൻ തമിഴ് കണ്ടു തുടങ്ങിയ ഒത്തിരി ഓഡിയൻസ് ഉണ്ട്, എനിക്കറിയാം.
നമ്മുടെ ചാനലിൽ തന്നെ വിസിബിൾ ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. ഇപ്പൊ ഇന്ന് തമിഴ് ബിഗ് ബോസിന്റെ പ്രൊമോ വന്നപ്പോൾ തന്നെ കമന്റുകൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, പ്രഡിക്ഷൻ ലിസ്റ്റ് ഇട്, അതിട്, ഇതിട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം തമിഴ് നിങ്ങൾ കണ്ടു നോക്ക്, നിങ്ങൾക്ക് മനസ്സിലാവാത്ത സാധനം എക്സ്പ്ലെയിൻ ചെയ്ത് തരാനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് തമിഴ് ഞാൻ റിവ്യൂ ചെയ്യുന്ന സമയത്ത് എന്തെന്ന് കൂടി അറിഞ്ഞുകൂടാത്ത ആളായിരുന്നു ഞാൻ. 2 വർഷമേ ആയുള്ളൂ. ഇപ്പൊ എനിക്ക് തമിഴ് എഴുതാനും നന്നായിട്ടറിയാം, വായിക്കാനും നന്നായിട്ടറിയാം, അതുപോലെ സംസാരിക്കാനും നന്നായിട്ടറിയാം, നല്ലതുപോലെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തമിഴ് കാണണം എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് തമിഴ് ബിഗ് ബോസിൽ ക്ലിയർ ചെയ്ത് തരാനായിട്ട് ഞാൻ ഉണ്ടാവും. ഓക്കെ, ഇനി പ്രഡിക്ഷൻ ലിസ്റ്റ് ചോദിച്ചവരോട് പറയാനുള്ളത്, പ്രഡിക്ഷൻ ലിസ്റ്റ് നമുക്ക് തമിഴിൽ ഇടുന്നില്ല, അങ്ങനെ വേണ്ട. നമുക്ക് കൺഫേം ലിസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇട്ടിരുന്നു. കൺഫേം ലിസ്റ്റ് ഷോ തുടങ്ങുന്നതിൻ്റെ തലയ്ക്കും തലേ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ഇട്ട് തരാം. പിന്നെ പ്രൊമോകൾ വരുമ്പോൾ അതിൻ്റെ അപ്ഡേറ്റുകളും ചെയ്യാം. പക്ഷേ അർദ്ധരാത്രി ആയിരിക്കും വീഡിയോസ് വരുന്നതെന്ന് ഞാൻ ഒന്നും കൂടെ പറയുന്നു. അപ്പോൾ പ്രൊമോ വന്നിട്ടുണ്ട്, ഭയങ്കര സന്തോഷം, കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. വിജയ് സേതുപതി തന്നെയാണ്. തമിഴ് ബിഗ് ബോസും കൂടെ വരട്ടെ, ഒരു രസമായിരിക്കും. കാരണം ഇപ്പം മലയാളം ബിഗ് ബോസ് തുടങ്ങി, ഹിന്ദി തുടങ്ങി, അടുത്ത ആഴ്ച തെലുഗു തുടങ്ങും, കന്നഡയുടെ പ്രൊമോ വന്നു, അത് അടുത്ത മാസം തുടങ്ങും, ദേ തമിഴും തുടങ്ങും. ഇനി ബാക്കിയുള്ളത് ഇനി എല്ലാ ബിഗ് ബോസും ആയില്ലേ, എല്ലാം ആയി. ഇനിയിപ്പോ മറാത്തി ബിഗ് ബോസും കൂടെ ഉള്ളൂ, ബാക്കി എല്ലാം ആയി. അപ്പൊ തമിഴ് ബിഗ് ബോസിന്റെ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം, മലയാളം ബിഗ് ബോസിന്റെ അടുത്ത വീഡിയോസ് ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.